അല്ല, ഇത് ഞാൻ കുറ്റം ചെയ്യുന്നില്ല, നടി പരാതി കൊടുക്കുന്നില്ല എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. എൻ്റെ കണ്ടൻഷൻ എന്ന് പറയുന്നത് തുടക്കം മുതലേ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അവരൊരു ക്ലച്ചസിൻ്റെ പിടിയിലാണ്. അപ്പോൾ അവർക്ക് അവരുടെ പേര് മുന്നിൽ വെച്ചുകൊണ്ട് ഇതുപോലെ എനിക്ക് മാത്രമല്ല, എനിക്കെതിരെ മാത്രമല്ല, ആരാണോ അവരുമായിട്ട് മാനസികമായിട്ട് അടുപ്പം സ്ഥാപിക്കാൻ ശ്രമിക്കുന്ന ഒരു പേഴ്സണൽ പ്രൈവറ്റ് ആയിട്ടുള്ള ഒരു ഏരിയയിലേക്ക് ആരാണോ അവരുമായിട്ട് അടുപ്പം ശ്രമിക്കുന്നത് അവരും അവർക്കെതിരെ എല്ലാം കേസ് കൊടുക്കുന്നുണ്ട്. ആ കേസിലൊന്നും തന്നെ വിചാരണ നടക്കുന്നില്ല, ആ കേസിലൊന്നും തന്നെ തെളിവ് കൊടുക്കപ്പെടുന്നില്ല. അപ്പോൾ അവരെയൊക്കെ ഭീതി ഭീഷണിപ്പെടുത്തി അകത്ത് അകറ്റാൻ വേണ്ടി മാത്രം അത് സെയിം രീതിയിലാണ് എനിക്ക് എനിക്കും സംഭവിച്ചിട്ടുള്ളത്. അതായത് ഞാൻ എൻ്റെ കാര്യത്തിലാണെങ്കിൽ ഞാൻ രണ്ടായിരത്തി പത്തൊൻപതിൽ കയറ്റം എന്ന് പറയുന്ന സിനിമ ചെയ്തു. ഈ കയറ്റം എന്ന് പറയുന്ന സിനിമ ഇതുവരെയും പുറത്തിറങ്ങിയിട്ടില്ല. എന്തുകൊണ്ടത് പുറത്തിറങ്ങിയില്ല എന്ന് ചോദിക്കാൻ വേണ്ടി ഞാൻ കാണാൻ ശ്രമിച്ചാൽ പോലും ഇത് തന്നെയാണ്, ഞാൻ മിണ്ടരുത്, സംസാരിക്കരുത് എന്നുള്ളതാണ്. അപ്പോൾ അതിനുശേഷമാണ് എൻ്റെ ക്രെഡിബിലിറ്റി തകർക്കാനുള്ള ശ്രമം നടക്കുന്നു. ഞാനൊരു ഹാബിച്വൽ ഒഫൻഡറാണെന്നും ഒരു സ്റ്റോക്കറാണെന്നും ഒക്കെ ഉള്ളൊരു ഇത് വരുന്നു. എനിക്ക് മാനസിക രോഗമാണെന്ന് ഇത് പറയുന്നു. അതായത് പെട്ടെന്ന് ഒരാളെ വണ്ടി കൊണ്ട് ചേർത്ത് നിർത്തി റോഡിൽ തടഞ്ഞു നിർത്തി പിടിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആരായാലും പെട്ടെന്ന് പാനിക്കാവൂലേ? അപ്പോൾ നമ്മൾ പാനിക്കായിട്ട് പ്രതികരിക്കും. ഞാൻ ലൈവ് പോയി, അപ്പോൾ ഫേസ്ബുക്ക് ലൈവ് പോകുമ്പോൾ ചിരിച്ചുകൊണ്ട് എനിക്ക് ലൈവ് പോകാൻ പറ്റില്ല, എന്നെ ഓടിച്ചിട്ട് പിടിക്കുന്നതാണ്. അപ്പോൾ ഇന്നലെ നിങ്ങൾ കണ്ടതല്ലേ, എന്നെ ഈ പറയുന്ന പോലെ എനിക്കൊരു ട്രാൻസിറ്റ് വാറണ്ട് ഇല്ല, ലുക്കൗട്ട് നോട്ടീസ് സത്യം പറഞ്ഞില്ല. ലുക്കൗട്ട് നോട്ടീസ് വേണമെങ്കിൽ അതിനൊരു പ്രൊസീജിയർ ഉണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അറസ്റ്റ് വാറണ്ട് വേണം, പിന്നെ ലോങ് പെൻഡിങ് കേസാവണം, ഞാൻ ഒളിച്ചോടിയെന്ന് ഇത് വരണം. ഇതൊന്നും ഇല്ലാതെ ലുക്കൗട്ട് നോട്ടീസ് ഇല്ല. പക്ഷേ അണ്ടർഗ്രൗണ്ടിലൂടെ ഇവർ ഒരു ഇത് കൊടുക്കുകയാണ് പാസ്പോർട്ട് ഓഫീസിൽ. അപ്പോൾ ഞാൻ ഇവിടെ ബോംബെയിൽ വന്നിറങ്ങുമ്പോൾ എന്നെ പിടിച്ച് തടഞ്ഞു വയ്ക്കുന്നു. ഏതാണ്ട് ഒരു മണിക്കൂറോളം എന്നോട് പറയുന്നില്ല എന്തിനാണ് തടഞ്ഞു വെച്ചതെന്ന് പറയുന്നില്ല. പിന്നീടാണ് ഞാൻ അറിയുന്നത് എളമക്കരയിൽ നിന്ന് ഒരു ടീം വരുന്നു എന്ന്. അപ്പം ഞാൻ എന്താണ് ടീമെന്ന് ചോദിക്കുമ്പോൾ അതും പറയുന്നില്ല. അപ്പം ഞാൻ നിങ്ങളെയൊക്കെ ഞാൻ കോൺടാക്ട് ചെയ്തു. അപ്പം നിങ്ങൾ പത്ര സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ജീവന് ഞാൻ പത്രക്കാരോടും ഫേസ്ബുക്കിനോടും കടപ്പെട്ടിരിക്കുന്നു എന്ന് സത്യസന്ധമായിട്ട് പറയുകയാണ്. കാരണം ഇത് രണ്ടാമത്തെ തവണയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇതുപോലെ ആരും അറിയാതെ എന്നെ വന്ന് പിടിച്ചുകൊണ്ട് പോയി കൊന്നുകളയാനുള്ളൊരു ശ്രമം നടന്നു. ഇപ്പോഴും ഇന്നലെയും അത് തന്നെയാണ് നടന്നത്. എന്ന് വെച്ചാൽ എന്നെ അവിടെ പിടിച്ചിരുത്തിയിരിക്കുക, ഇവിടുന്ന് ഒരു ടീം പെട്ടെന്ന് ഒന്ന് ആലോചിച്ച് നോക്കൂ, രണ്ട് മണിക്കൂറിനകത്ത് എറണാകുളത്ത് നിന്ന് ബോംബെയിലേക്ക് ഫ്ലൈറ്റ് ടിക്കറ്റ് എടുക്കണമെങ്കിൽ എത്ര വലിയ തുക ചിലവാകും. അത്രയും വലിയ തുക അത്രയും വലിയ തുക ചിലവാക്കി വരാൻ വേണ്ടി നമ്മുടെ ഖജനാവിൽ പൈസ ഉണ്ടോ?
ഇത് ഏത് ഖജനാവിൽ നിന്നാണോ ഇത് കയറിയത്?
അപ്പോൾ വേറെ ആരോ ഫണ്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അല്ല, അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അത് ഞാൻ ഓപ്പണായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ എൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൊക്കെ ഞാൻ പറയുന്നത് ഇതിനകത്ത് അവരെ തടവിൽ വെച്ചിരിക്കുന്ന ഒരു മാഫിയയുണ്ട്, ആ മാഫിയയാണ് ഇത് ഈ കേസിന് പിന്നിലുള്ളതെന്നാണ് ഞാൻ നേരത്തെ മുതലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ വെറുതെ പറയുന്നതല്ല.
സനൽ, ഒരു പ്രശ്നം വെച്ചാൽ ഇപ്പം ഈ നടി പ്രായപൂർത്തിയായ ആളാണ്. ഈ നടി ഈ പരാതിയിൽ ഒപ്പിട്ടിരിക്കുന്ന നടിയാണ്, മൊഴി കൊടുത്തിരിക്കുന്ന നടിയാണ്. സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരാളുടെ മൊഴി വിശ്വാസത്തിലെടുക്കുക എന്നുള്ളതല്ലേ നിയമവ്യവസ്ഥയ്ക്ക് കഴിയുള്ളൂ?
ഇല്ല ഇല്ല, മൊഴി കൊടുത്തിട്ടില്ല.
താങ്കളൊരു
ഞാൻ പറയുന്നത് അവരുടെ ഒപ്പ് കള്ളൊപ്പാണ്.
സി എൻ്റെ ഇതെല്ലാം കോടതിയിൽ തെളിയണമെങ്കിൽ കോടതിയിൽ ചാർജ് ഷീറ്റ് കൊടുക്കണം. ഇപ്പോൾ ഈ പെട്ടെന്ന് ചാർജ് ഷീറ്റ് കൊടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മെയ് മാസത്തിലെടുത്ത കേസിൽ ചാർജ് ഷീറ്റ് കൊടുത്തത് ഇപ്പോഴാണ്. അതെന്തിനാണെന്നറിയാമോ? രണ്ടാമത്തെ കേസ് നോൺ ബെയിലബിൾ ആക്കാൻ വേണ്ടി മാത്രം ചാർജ് ഷീറ്റ് കൊടുത്തതാണ്. വിചാരണയില്ല. അവരിവിടെ കോടതിയിൽ വന്ന് മൊഴി കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ പറയുന്നത് സത്യമാണോ കള്ളമാണോ എന്ന് തെളിയുമല്ലോ. അതിനൊരു സാധ്യതയില്ല. ഇത് സി ഇതിനകത്ത് രണ്ട് പേര് തമ്മിലുള്ള ഇഷ്യൂ ആണ്. ഞങ്ങൾ തമ്മിൽ രണ്ട് തരത്തിലുള്ള ഇഷ്യൂ ആണ്. ഒന്ന്, ഞങ്ങൾ ഫിലിം മേക്കേഴ്സാണ്. അവർ എൻ്റെ സിനിമയുടെ പ്രൊഡ്യൂസറാണ്, ആക്ടറാണ്. എൻ്റെ രണ്ടാമതൊരു സിനിമയ്ക്ക് പ്രൊഡ്യൂസ് ചെയ്യാമെന്ന് അവർ സമ്മതിക്കുകയും ചെയ്തതാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ തമ്മിൽ അങ്ങനെ ഒരു റിലേഷൻഷിപ്പുണ്ട്. പിന്നെ ഞങ്ങൾ തമ്മിലൊരു ലവ് റിലേഷൻഷിപ്പുണ്ട്. ഞാൻ ഓപ്പണായിട്ട് പറയുന്നതാണ്, ലവ് റിലേഷൻഷിപ്പുണ്ട്. അത് ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. ഞാൻ ഒരു ഓഡിയോ ക്ലിപ്പ് പുറത്ത് വിട്ടിട്ടുണ്ട്. ഇതെല്ലാം വെച്ചിട്ട് ഞാൻ രണ്ട് തവണ കംപ്ലയിൻറ്റ് കൊടുത്തിട്ടുണ്ട്. എനിക്കെതിരെ പിന്നെ എന്താണ് ഇമെയിൽ വഴി അയച്ച ഇതിനകത്ത് മൊഴി പോലും എടുക്കാതെ കംപ്ലയിൻറ്റ് എടുക്കുകയും ലുക്കൗട്ട് നോട്ടീസ് പുറപ്പെടുവിക്കുകയും എന്നെ ഇവിടുന്ന് ബോംബെയിലേക്ക് വന്ന് ഫ്ലൈറ്റ് എടുത്ത് വന്ന് പിടിച്ചുകൊണ്ട് പോവുകയൊക്കെ ചെയ്യുന്ന ആളുകൾ ഞാൻ കൊടുത്ത കംപ്ലയിൻറ്റ് ഡി ജി പി അന്വേഷിക്കണമെന്നും അതിനകത്ത് കൃത്യമായിട്ടുള്ള അന്വേഷണം നടത്തി എന്നെ വിവരം വ്യക്തിപരമായിട്ട് അറിയിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് വളരെ വിവിഡായിട്ടുള്ള ഒരു ഓർഡർ ഡി ജി പി അയച്ചിട്ടുണ്ട് ഇവിടെ കമ്മീഷണർ ഓഫ് പോലീസ് കൊച്ചിക്ക്. പക്ഷേ ആ കേസ് എഫ് I R പോലും ഇട്ടിട്ടില്ല.
നിങ്ങൾ ഈ റിലേഷൻഷിപ്പ് ഉണ്ടെന്ന് പറയുമ്പോഴും അവരൊരു പൊതു ഇടങ്ങളിലോ ഇതിനെക്കുറിച്ച് സംസാരിക്കാനോ അവർ തയ്യാറായിട്ടില്ല.
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്. അത് അല്ല, തയ്യാറായില്ലെന്ന് വെച്ചാൽ ഇതാണ്.
പക്ഷേ നിങ്ങൾ ഈ ഓഡിയോ ക്ലിപ്പ് അടക്കം പുറത്ത് വിടുന്നു. അപ്പോൾ അതിനകത്ത് എന്തൊരു ആധികാരികത ആ റിലേഷൻഷിപ്പിൽ?
അല്ല, ഞാൻ എന്നോട് പറഞ്ഞിട്ടാണ് അത് ചെയ്തത്. എന്നോട് വേറെ ഒരു നിവൃത്തിയും ഇല്ലാതെ വന്നപ്പോൾ എന്നോട് പറഞ്ഞതാണ്, നീ അത് റെക്കോർഡ് ചെയ്ത് നീ പുറത്ത് വിടൂ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ചെയ്തത്. അതായത് അവരുടെ ആവശ്യം എന്ന് പറയുന്നത് ഇത് ഒരു പബ്ലിക് ഡിസ്കോഴ്സ് ആയാൽ മാത്രമേ നിങ്ങൾ, ഞാൻ ഞാൻ ചോദിക്കട്ടെ, ഞാൻ ഏഴ് വർഷം ഏഴ് വർഷമായിട്ട് ഞങ്ങളുടെ റിലേഷൻഷിപ്പ് നടക്കുന്നു. മൂന്നര വർഷമായിട്ട് ഞാനിത് ഓപ്പൺ സ്പേസിൽ പറയുന്നു. മൂന്നര വർഷമായിട്ട് ഓപ്പൺ സ്പേസിൽ പറയുന്നു. ഒരാൾ പോലും അവരോട് ഒരു കാര്യം ചോദിക്കുന്നില്ല. പത്രക്കാർക്ക് അക്സസ് ഡിനൈ ചെയ്യപ്പെടുന്നു. കോടതിയിൽ വന്നിട്ട് മൊഴി കൊടുക്കുന്നില്ല. പോലീസ് പോലീസ് അവരുടെ മൊഴി ഡയറക്റ്റായിട്ട് എടുക്കുന്നില്ല. അതിന് പകരം എന്താ ചെയ്യുന്നത്? രഹസ്യ മൊഴി കൊടുപ്പിക്കുന്നു. അതായത് ഇതെല്ലാം ഒരു ഹിഡൻ ആയിട്ട് വെച്ചിട്ടാണ് അത് ചെയ്യുന്നത്. ഈ അപ്പോൾ അത് തന്നെ അതിൻ്റെ എന്താ സൂചിപ്പിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരൊരു ക്ലച്ചസിലാണ്. ആ ക്ലച്ചസിൽ നിന്നുകൊണ്ട് ഇപ്പോൾ നിങ്ങൾ ഒന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ ഞാൻ പറയട്ടെ, എന്നെ ഒരാൾ പിടിച്ചു വെച്ചേക്കുന്നു. അയാളുടെ സാന്നിധ്യത്തിൽ ഇരിക്കുമ്പോൾ പിന്നെ നിങ്ങൾ വന്ന് എന്നോട് ചോദിക്കുന്നു, ശരിയാണോ ഈ പറയുന്നതെന്ന് ചോദിച്ചാൽ ഞാൻ ശരിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളങ്ങ് പോകുമ്പോൾ അവരുടെ ലൈഫിന് ഉണ്ടാകുന്ന പ്രശ്നമില്ലേ?
അതായത് അവർ ഒരുപാട് പൊതുപരിപാടികളിൽ പങ്കെടുക്കുന്നുണ്ട്, സമൂഹ മാധ്യമങ്ങളിൽ ആക്റ്റീവായി ഇടപെടുന്നുണ്ട്, അവരുടെ ചിത്രങ്ങളെല്ലാം ഷെയർ ചെയ്യുന്നുണ്ട്.
അല്ല
അപ്പം ഇത്ര ഇത്രയും വലിയൊരു പ്രശ്നം അവർ നേരിടുന്നുണ്ടെങ്കിൽ അത് ഇങ്ങനെ ഒരു വഴിയാണോ സാധാരണ രീതിയിൽ ചെയ്യുക? സ്വാഭാവികമായിട്ട് അവർക്ക് തുറന്നു പറയുകയാണ്, അവർക്ക് ഒരു പോലീസ് സ്റ്റേഷനിൽ പോകാനോ കഴിയില്ലേ?
അല്ല അതാ ഞാൻ പറഞ്ഞത്. അല്ല, ഇത് ഇത് ഇതാണ് പറയുന്നത്, ഇതാണ് ഞാൻ പറയുന്നത്. അതായത് പോലീസ് സ്റ്റേഷനിൽ പോകുക എന്ന് പറയുന്നത് നിങ്ങൾ തന്നെ കണ്ടതല്ലേ? ഈ ഒരു കേസിൽ പോലീസ് സ്വീകരിക്കുന്ന നടപടികളുടെ ഒരു ഇല്ലീഗാലിറ്റി തുറന്നു കാണിക്കപ്പെട്ട സംഭവങ്ങളല്ലേ ഇപ്പോൾ നടക്കുന്നത്. അതായത് ഒരു ബെയിലബിൾ ഒഫൻസിനെ നോൺ ബെയിലബിൾ ആക്കി മാറ്റുന്നു. എന്നിട്ട് ഒരു ലോകത്തില്ലാത്ത, ഞാൻ കേരളത്തിലേക്ക് വരുന്നുവെന്ന് ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടാണ് ഞാൻ വരുന്നത്.
ഞാൻ കേരളത്തിൽ മുംബൈയിൽ വന്നപ്പോൾ തന്നെ ആരും അറിയാതെ ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്തിട്ട് എന്നെ വന്ന് പിടിച്ചോണ്ട് പോകേണ്ട കാര്യമില്ലല്ലോ. ഞാൻ തിരുവനന്തപുരത്ത് വരുമ്പോൾ വേണമെങ്കിൽ ഒന്ന് അറസ്റ്റ് ചെയ്യാം. വെറുതെ ഇവിടുന്ന് ട്രെയിൻ ടിക്കറ്റ് എടുത്ത് വന്നാൽ പോരെ. അല്ലെങ്കിൽ തന്നെ എന്നെ വിളിച്ചാൽ ഞാൻ വന്നിട്ട് അറസ്റ്റ് ഇത് വന്നിട്ട് എനിക്കൊരു ഇൻറ്റിമേഷൻ തന്നാൽ വന്ന് ഇത് ചെയ്യും. പക്ഷേ അതൊന്നും അല്ല, അതേ ഇതിനകത്തൊരു വലിയ ഇല്ലീഗാലിറ്റി ഉണ്ട്. ഈ പോലീസിൻ്റെ ഓവർ എന്തൂസിയാസം തന്നെ സൂചിപ്പിക്കുന്നത് എന്താണ്? ഈ ഇവരെ പിടിച്ചു വച്ചിരിക്കുന്ന ക്ലച്ചസിന് പോലീസിൻ്റെ മേലിലൊരു സ്വാധീനമുണ്ട്. അപ്പോൾ സിസ്റ്റത്തിൽ ഇപ്പോൾ നമ്മളിപ്പോൾ ഇപ്പോൾ നിങ്ങൾ ചോദിക്കുന്നത് വളരെ കറക്റ്റായിട്ടുള്ള ചോദ്യമാണ്. അപ്പോൾ പോലീസിൻ്റെ കൂടെ കംപ്ലയിൻറ്റ് പറഞ്ഞൂടെ? പക്ഷേ പോലീസ് തന്നെ വിഷയത്തിലാണെങ്കിൽ എന്ത് ചെയ്യും? ആരെ വിശ്വസിക്കും?
അല്ല, അവർക്ക് സമൂഹ മാധ്യമങ്ങളൊരു അവരൊരു പോസ്റ്റെങ്കിലും ഇടുമെങ്കിൽ പൊതുസമൂഹത്തിൽ വിശ്വസിക്കും.
അല്ല, സമൂഹ മാധ്യമ അല്ല, അത് അതെ, എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഞാനും ഇത് തന്നെയാണ് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഞാനും ഇത് തന്നെ ഇതിനൊരു പോസ്റ്റ് ഇടൂ, ഒരു സംസാരിക്കൂ എന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അത് ഇതിനകത്ത് വേറൊരു കാര്യമുണ്ട്. ഇവരുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ ഇവർക്ക് മാത്രമല്ല ആക്സസ്. ഞാൻ ഇവരുടെ മാനേജറായ ബിനീഷ് ചന്ദ്രനെ പ്രതി ചേർത്തുകൊണ്ട് ഞാനൊരു കംപ്ലയിൻറ്റ് കൊടുത്തിട്ടുണ്ട്. അയാൾ ട്വൻറ്റി ഫോർ അവേഴ്സ് അവരുടെ കൂടെയാണ്. എന്നോട് പറഞ്ഞിട്ടുള്ളതെന്ന് പറഞ്ഞാൽ, എന്നോട് വ്യക്തിപരമായിട്ട് എന്നോട് പറഞ്ഞിട്ടുള്ളതെന്ന് പറഞ്ഞാൽ, സനലും ഞാനുമായിട്ടുള്ള റിലേഷൻഷിപ്പ് പുറത്തറിഞ്ഞു കഴിഞ്ഞാൽ, സനൽ എന്ന് പറയുന്ന ഒരാൾ എൻ്റെ ലോകത്തുണ്ട് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആ സ്പോട്ടിൽ കൊല്ലപ്പെടുമെന്നാണ് എന്നോട് പറഞ്ഞതാണ്. ആ സ്പോട്ടിൽ കൊല്ലപ്പെടുമെന്നാണ് പറഞ്ഞത്. അങ്ങനെ ഒരു ഭീതിയിൽ നിൽക്കുന്ന ഒരാൾ, രണ്ടാമത്തെ കാര്യം അവർ പറഞ്ഞതെന്ന് പറയുന്നത് അവരുടെ മകളുടെ ലൈഫിന് ഭീഷണിയുണ്ടെന്ന് പറയുന്നു. അപ്പോൾ ആളുകൾ ചോദിക്കുന്നത് അവരുടെ അച്ഛൻ്റെ കൂടെയല്ലേ? ഞാൻ പറയുന്നത് ഈ ഈ പേഴ്സണൽ റിലേഷൻഷിപ്പിനകത്ത് നമുക്ക് കടന്നു ചെല്ലാൻ പരിമിതികളുണ്ട്. ഒരു മീഡിയയ്ക്ക് കടന്നു ചെല്ലാൻ പരിമിതികളുണ്ട്, ഒരു പേഴ്സണൽ ഒരു വ്യക്തിക്ക് കടന്നു ചെല്ലാൻ പരിമിതിയുണ്ട്. ഞാനിതിപ്പോൾ പറയുന്നത് എപ്പോഴാണ്? അവരുടെ വോയിസ് ക്ലിപ്പിൽ ഈ സാധനങ്ങൾ വരുമ്പോഴാണ് ഞാനിത് പറയുന്നത്. ഞാൻ ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടെന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടെന്ന് പറയുമ്പോൾ അങ്ങനെ ഒരു ഇഷ്യൂ ഇല്ല എങ്കിൽ ആ പറയുന്ന ആൾക്ക് എനിക്കെതിരെ ഓപ്പണായിട്ട് ഇത് ചെയ്യാമല്ലോ. ഞാൻ പറയട്ടെ, നിങ്ങളിപ്പോൾ ഇത്രയും ഇത്രയും ഒരു മൂന്നര വർഷമായിട്ട് ഈ സംഭവം നടക്കുന്നു. മഞ്ജു വാര്യർ പബ്ലിക്കായിട്ട് വന്നിട്ട് പറയുകയാണ് സനൽകുമാർ ശശിധരൻ ഈ പറയുന്നതെല്ലാം തെറ്റാണ് എന്ന് പബ്ലിക്കായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ Sanalkumar Sasidharan is finished, ഇല്ലേ?
അതായത് ഇപ്പോൾ താങ്കളല്ലാതെ ഒരുപാട് സിനിമയിലെ സുഹൃത്തുക്കൾ അവർക്കുണ്ടാവും. ഇവരാ ഇവരോട് ആരും ഇവർ ഷെയർ ചെയ്യുന്നില്ല, ഇവരാരും പറയുന്നില്ല.
അല്ല, ഇതാണ് ഞാൻ പറഞ്ഞത്. അത് ഇത് പറഞ്ഞ ഇത് ഞാൻ പറയട്ടെ, ഇതിനകത്ത് അല്ല വാദത്തിൽ
ഇത് ഈ വാദങ്ങളൊട്ടും വിശ്വാസയോഗ്യമല്ല.
ഒരു കോടതി വ്യവഹാരങ്ങളിലൊന്നും നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ ആ നടിയിൽ നിന്ന് ഒരു നീക്കവും നടന്നിട്ടില്ല.
വിശ്വാസമില്ലായ്മയില്ല. അല്ല
ഇത് എന്തൊക്കെ ലോജിക്ക് നമുക്കിപ്പോൾ?
അല്ല സപ്പോർട്ട് അല്ല സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലെന്ന് വെച്ച് കഴിഞ്ഞാൽ
അല്ല, അവർക്ക് വേണ്ടി നിങ്ങൾ പോരാടുന്നു, ആ ക്ലച്ചസിനെതിരെ നിങ്ങൾ പോരാടുന്നു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും ഒരറ്റത്ത് അവരുടെ ഒരു സപ്പോർട്ടെങ്കിലും വേണ്ടേ, പേരിലെങ്കിലും?
അല്ല, അവരുടെ സപ്പോർട്ട് ഉണ്ട്. അവരുടെ സപ്പോർട്ടാണ് സത്യത്തിൽ. ഞാൻ പറയട്ടെ, അവരുടെ സപ്പോർട്ട് ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് വന്നാൽ മതി, സനൽകുമാർ ശശിധരൻ പറയുന്നത് തെറ്റാണ് എന്ന് ഫേസ്ബുക്ക് പോസ്റ്റ് ഇടാൻ എത്ര എളുപ്പമാണ്. ഞാൻ പറയുന്നതൊക്കെ വളരെ വേഗമാണെന്നും അല്ലെങ്കിൽ ഇതൊക്കെ അവിശ്വസനീയമാണെന്നും നിങ്ങൾക്ക് തോന്നുന്നുണ്ട്. പക്ഷേ എന്നെ അവിശ്വസിക്കാൻ വളരെ എളുപ്പമാണ്. നിങ്ങളിപ്പോൾ തന്നെ വിശ്വസിക്കുന്നു എന്നെ. ഞാൻ പറയുന്നത് ശരിയല്ല എന്നും ഞാൻ പറയുന്നത് ഉണ്ടാക്കി പറയുന്നതാണെന്നൊക്കെ നിങ്ങളിപ്പോൾ തന്നെ വിശ്വസിക്കുന്നു. നിങ്ങളെന്ന് മാത്രമല്ല, അല്ല, അതാണ് ഞാൻ പറയുന്നത്.
അവരുടെ പരാതി ഉള്ളിടത്തോളം കാലം അവിശ്വസിക്കേ വഴിയുള്ളൂ.
അവരുടെ പരാതി എന്ന് പറയുന്നത്, ഞാൻ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അവരുടെ പരാതി എന്ന് പറയുന്നത് അവരുടെ ഒപ്പിട്ടിട്ട് ഈ പറയുന്ന ആളുകൾ കൊടുത്തിരിക്കുന്ന പരാതി എന്നാണ് ഞാൻ അന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഇന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് തെളിയിക്കാനുള്ളൊരു അവസരം ഇതുവരെ ഉണ്ടായിട്ടില്ല.
അപ്പോൾ അത് തെളിയാത്തിടത്തോളം എനിക്ക് അങ്ങനെ പറയാൻ പറ്റുള്ളൂ.
പക്ഷെ അങ്ങനെ ഒരു ക്ലച്ചസിൻ്റെ പിടിയിലാണ് എങ്കിൽ അത് പരാതിപ്പെടേണ്ടത് അവരാണ്.
അല്ല, അതാണ് ഞാൻ പറഞ്ഞത് എൻ്റെ സുഹൃത്തെ. ഈ നമ്മളിപ്പോൾ പറയുന്നത് എന്താണല്ലോ, ഇത് ഈ ക്വസ്റ്റ്യൻ തന്നെയാണ് ഞാൻ പറയുന്നത്. ഇത് എവിടെ പരാതിപ്പെടും? ഒരു സിസ്റ്റം ശരിയാ അല്ല എന്ന് തോന്നുന്നിടത്ത് ചെന്ന് എങ്ങനെ പരാതിപ്പെടും? ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ ഒരു വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യം പറയട്ടെ. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ വളരെ പച്ചയ്ക്ക് എഴുതി വെച്ചിട്ടുണ്ട്, അതിനകത്ത് വിക്ടിംസായ ആളുകൾ മൊഴി കൊടുത്തതിൽ പറഞ്ഞിരിക്കുന്നത്, ഞങ്ങൾ ഇതിനകത്തുള്ള പീഡനം നടന്ന വിവരം പുറത്ത് പറഞ്ഞാൽ ഞങ്ങളുടെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളുടെയും അടുത്ത കുടുംബാംഗങ്ങളുടെയും ജീവന് ഭീഷണിയുണ്ടെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു ഒരു റിപ്പോർട്ട് കേരള മുഖ്യമന്ത്രിയുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്, കേരള സിനിമാ വകുപ്പ് മന്ത്രിയുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ആ റിപ്പോർട്ട് കിട്ടിയിട്ട് ഏതാണ്ട് അഞ്ച് വർഷമായി. മാധ്യമങ്ങൾ വളരെയധികം പാടുപെട്ടിട്ട് വിവരാവകാശ കമ്മീഷനിൽ കേസ് കൊടുത്തിട്ടാണ് ആ റിപ്പോർട്ട് പുറത്തു വന്നത്. ആ റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ എന്തായി? വിവരാവകാശ കമ്മീഷൻ ആ റിപ്പോർട്ടിൽ പുറത്തു വിടാൻ പറഞ്ഞ പേജുകൾ പോലും പൂഴ്ത്തി വെച്ചിട്ടാണ് റിപ്പോർട്ട് പുറത്തു വിട്ടിരിക്കുന്നത്. ആരെ സംരക്ഷിക്കാൻ വേണ്ടി? ഈ പറയുന്ന സ്ത്രീ പീഡകരെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് അത് ചെയ്തിരിക്കുന്നത്. അതേസമയം അതേസമയം ഈ ഈ പറയുന്ന എന്താണ് ഇപ്പോൾ വേടൻ എന്ന് പറയുന്ന ആർട്ടിസ്റ്റിനെതിരെ ഒരു ഇത് വരുന്നു. Sanal Kumar Sasidharan ഇങ്ങനെ ഒരു ആളുടെ ജീവന് ഭീഷണിയുണ്ടെന്ന് പറയുന്നു, അയാൾക്കെതിരെ നിരന്തരം കേസെടുക്കുന്നു, അയാളെ റെയിൽവേ സ്റ്റേഷനിലിട്ട് വലിച്ചിഴയ്ക്കുന്നു, നട റോഡിലിട്ട് വലിച്ചിഴയ്ക്കുന്നു, ഇതൊക്കെ ചെയ്യുന്നു. അതേസമയം വളരെ കൃത്യമായിട്ട് ആളുകളുടെ പേര് പറഞ്ഞിട്ടുള്ള ഒരു റിപ്പോർട്ട്, സമഗ്രമായിട്ടുള്ള ഒരു റിപ്പോർട്ട് കയ്യിൽ വെച്ചുകൊണ്ട് ഉറങ്ങുന്ന ഒരു സർക്കാർ ഇരിക്കുമ്പോൾ ഇതിനെ ഇവിടെ ഇരിക്കുന്ന സ്ത്രീകൾക്ക് എങ്ങനെ പറയാൻ പറ്റും? അവരാരെ വിശ്വസിച്ച് പറയും? നമ്മൾ നമ്മളെ സംരക്ഷിക്കുമെന്ന് പറ തോന്നുന്ന ഒരു ഭരണകൂടവും ഒരു സിസ്റ്റവും നിലവിലില്ലാത്ത സ്ഥലത്ത് എങ്ങനെ പറയും? എന്നോട് പറഞ്ഞത് നിനക്ക് പറയാം, നീ ആണാണ് എന്നാണ് എന്നോട് പറഞ്ഞത്. സി, ഇത് ഒരു സ്ത്രീയുടെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ അത് വളരെ സത്യമാണ്. ഒരു സ്ത്രീ വന്നിട്ട് നിങ്ങൾക്ക് തന്നെ അറിയാം, ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ തന്നെ അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ പുറത്ത് വന്നപ്പോൾ അതിനെപ്പറ്റി ആക്ഷേപം ഉന്നയിച്ച, പീഡനങ്ങൾ തുറന്നു പറഞ്ഞ കുറേ ആളുകൾ ഒരു രണ്ട് മൂന്ന് മാസത്തിനകത്ത് അതൊക്കെ പിൻവലിച്ച് ഓടേണ്ടി വന്നു. കാരണം അവർക്ക് നിൽക്കക്കളിയില്ല, അവർക്ക് അവരെല്ലാം പിന്നെ ഇത് അവർക്ക് പരാതിയില്ല എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി ഒഴിവാക്കിയാണ്. നമ്മളാരും ചോദിക്കാൻ പോയില്ല.
പക്ഷെ താങ്കൾ പറയുന്നത് സത്യമാണെങ്കിൽ, ഈ നിയമപരമായി അതിന് അത് വാലിഡ് ആവണമെങ്കിൽ സ്വാഭാവികമായിട്ടും അവർ തന്നെ അത് വന്ന് പറയുക, അവരുടെ മൊഴിയെ നൽകും.
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്. അവർ
അല്ലാതെ താങ്കളത് എത്ര സമൂഹ മാധ്യമങ്ങളെ വിളിച്ചു പറഞ്ഞാലും ഈ സിസ്റ്റത്തിൽ അത് സ്വാഭാവികമായിട്ടും അങ്ങനെ തെളിയിക്കാനുള്ള സാഹചര്യമില്ല.
അല്ല അല്ല അങ്ങനെയല്ല, അതിനകത്ത് ഞാൻ പറയട്ടെ, ഞാൻ പറഞ്ഞത് കൊണ്ട് ഇമ്പാക്റ്റ് ഇല്ല എന്ന് നിങ്ങൾ പറയരുത്. അത് നിങ്ങളെ തന്നെ കോൺട്രഡിക്റ്റ് ചെയ്യുന്നത് ആണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ രണ്ടായിരത്തി ഇരുപതിന് ശേഷം ഞാൻ സിനിമ എടുത്തിട്ടില്ല. അഞ്ച് വർഷമായി ഞാൻ സിനിമ എടുത്തിട്ടില്ല. ഞാൻ ചെയ്യുന്നതെന്ന് പറയുന്നത് എനിക്കെതിരെയുള്ള ഒരു ഫാൾസ് അലിഗേഷൻ പ്രൂവ് ചെയ്യുന്നത് വരെ ഞാൻ സിനിമ എടുക്കില്ല എന്ന് പറഞ്ഞിട്ട് ജീവിക്കുന്ന ഒരാളാണ്. ഞാൻ കൂലിപ്പണി ചെയ്തിട്ടുണ്ട്. ഞാൻ അമേരിക്കയിൽ പോയി എന്ന് പറഞ്ഞിട്ട് അമേരിക്കയിൽ സിനിമ ചെയ്തിട്ടല്ല ഞാൻ ജീവിച്ചിരുന്നത്. ഞാൻ വളരെ മീനിയലായിട്ടുള്ള ജോബ്സ് ജോലികൾ ചെയ്തിട്ടാണ് ജീവിച്ചിരുന്നത്. അപ്പോൾ എനിക്ക് സിനിമ എടുക്കാനോ അല്ലെങ്കിൽ പൈസ ഉണ്ടാക്കാനോ വേണ്ടിയല്ല. എൻ്റെ പുറത്തുള്ള ഒരു ദുരാരോപണം തെറ്റാണ് എന്ന് തെളിയുന്നത് വരെ ഞാൻ സിനിമ എന്ന് പറയുന്നത് ഞാൻ അതിനെ ഒരു സാക്രോ സാങ്ക്ടമായിട്ട് കാണുന്ന ഒരാളാണ്. ഒരു വളരെ സാങ്ക്ടിറ്റി ഉള്ള ഒരു കാര്യമായിട്ടാണ് ഞാൻ എൻ്റെ ആർട്ടിനെ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ സിനിമ എടുക്കുന്നില്ല.
അങ്ങനെ ഒരാൾ ഈ ഈ മൂന്ന് വർഷം കഴിയുമ്പോഴും എന്നെ ഇങ്ങനെ വേട്ടയാടുന്നത് കൊണ്ടല്ലേ നിങ്ങൾ ഇപ്പോഴും ഇവിടെ വന്ന് നിൽക്കുന്നത്? ഇല്ലെങ്കിൽ വരില്ലല്ലോ.
ഇനി എന്താണ് പരിപാടി? തിരികെ അമേരിക്കയിലേക്ക് പോകണോ അതോ ഇവിടെ നിന്ന് പോരാട്ടം?
ഇല്ല ഇല്ല, ഞാനിവിടെ തന്നെ നിൽക്കും. കാരണം എന്ന് വെച്ചാൽ തിരികെ അമേരിക്കയിൽ പോകുന്ന ഞാൻ ഞാൻ തിരിച്ചു വരുന്നതിൻ്റെ കാരണം തന്നെ എനിക്ക് അവിടെയും ഉണ്ട് ഭീഷണി. ഇതൊരു വലിയ നെക്സസ് ആണ്. നിങ്ങൾക്ക് പറയുമ്പോൾ, നമ്മളിപ്പോൾ പറയുമ്പോൾ നിങ്ങൾക്കിത് തലയ്ക്ക് മുകളിലൂടെ പോകുന്ന തരത്തിലുള്ള ഒരു ഇഷ്യൂ ആണ്, മനസ്സിലാവില്ല. ഈ പറയുന്ന പോലെ അവർ വന്ന് പറയുന്നില്ലല്ലോ എന്നാ ചോദിക്കുന്നത്. അവർ മാത്രമല്ല, നിങ്ങൾ അവർ മാത്രമല്ല, ഞാൻ ചോദിക്കട്ടെ, പാർവതി തിരുവോത്ത് എന്ന് പറയുന്ന ഒരു ഒരു നടി ഓപ്പണായിട്ട് പറഞ്ഞിട്ടുണ്ട് അവർ സെക്ഷൽ ഹരാസ്മെൻറ്റിന് വിധേയമായിട്ടുണ്ട് എന്ന് ഓപ്പണായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഓപ്പണായിട്ട് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ആരാണത് ചെയ്തതെന്നോ അങ്ങനെ ഒരു വെളിപ്പെടുത്തൽ നടക്കുമ്പോൾ ആരാണ് ചെയ്തതെന്ന് സ്വാഭാവികമായിട്ടൊരു ചോദ്യം വരേണ്ടതല്ലേ? പൊതുസമൂഹം ചോദിച്ചില്ല, മീഡിയാസ് ചോദിച്ചില്ല, അവരത് പറഞ്ഞില്ല. കാരണം അവർക്ക് പേടിയാണ്. കാരണം പറഞ്ഞു കഴിഞ്ഞാലും മറ്റുള്ള ആളുകൾ, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോൾ പറഞ്ഞ ആളുകൾക്ക് എന്ത് സംഭവിച്ചു? അവർക്കെതിരെ കേസുകളുണ്ടായി, അവരെ വേട്ടയാ വേട്ടയാടി. ഇതുപോലെ തന്നെ ഈ പാർവതിയുടെ കാര്യത്തിൽ അവർക്ക് സിനിമയുണ്ടോ? അങ്ങനെ സ്ത്രീകൾക്ക് സ്ത്രീകളെ മുഴുവനും പെട്ടെന്ന് തന്നെ ഈ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഞാൻ പറയട്ടെ, എൻ്റെ കാര്യം ഞാൻ പറയട്ടെ, എൻ്റെ കൂടെ എൻ്റെ അമ്മയോ എൻ്റെ വീട്ടുകാരോ പോലും എനിക്ക് സപ്പോർട്ടില്ല. അവർക്ക് പേടിയാണ്. ഞാനിപ്പോൾ എന്നെ വളരെ വിരലിലെണ്ണാവുന്ന ആളുകൾ മാത്രമാണ് എന്നെ സപ്പോർട്ട് ചെയ്യുന്നത്. പിന്നെ മീഡിയാസ്, ഫേസ്ബുക്കും മീഡിയാസും ഉള്ളതുകൊണ്ടാണ് ഞാൻ ജീവിച്ചിരിക്കുന്നത് തന്നെ.
ഈ നടിയുടെ സപ്പോർട്ട് ഉണ്ടെന്ന് ഇപ്പോഴും ഉറച്ചു വിശ്വസിക്കുന്നു.
ഉറപ്പായിട്ടും
ഈ ആരാണ് ഈ ക്ലച്ചസ്?
കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ലല്ലോ.
ഉണ്ട്. കമ്മ്യൂണിക്കേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ വെർബൽ കമ്മ്യൂണിക്കേഷൻ അല്ലാതെ ഞങ്ങൾ തമ്മിലൊരു കമ്മ്യൂണിക്കേഷൻ ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ സി ഇതിപ്പോൾ ഞാനിപ്പോൾ പറയുമ്പോൾ ഇത് എന്ത് കമ്മ്യൂണിക്കേഷൻ എങ്ങനെ, ഞാൻ ഞാൻ വളരെ കൃത്യമായിട്ട് ഞാൻ ഫേസ്ബുക്കിൽ വളരെ കാര്യമായിട്ട് കുറേ കാര്യങ്ങൾ എഴുതിയിരുന്നു. കഴിഞ്ഞ മെയ്യിൽ അവർ അമേരിക്കയിൽ വന്നിരുന്നതും ഞങ്ങൾ കാണാൻ ശ്രമിച്ച കാര്യവും ഞാൻ യാത്ര ചെയ്ത കാര്യവും ഒക്കെ വളരെ കൃത്യമായിട്ട് തന്നെ ഈവൻ ബൈ ഈവൻ്റായിട്ട് ടൈം സ്പേസും എല്ലാം പറഞ്ഞിട്ട് എഴുതിയിട്ടുണ്ടായിരുന്നു. അതിനെപ്പറ്റി ഒരാളും മിണ്ടിയിട്ടില്ല. ഞാൻ പേര് പറഞ്ഞ ആളുകൾ പോലും മിണ്ടിയിട്ടില്ല, നിരസിച്ചിട്ടില്ല. സി, ഇത് തെറ്റാണെങ്കിൽ ഒരാൾ പറഞ്ഞാൽ പോരെ, ഇയാൾ പറയുന്ന ഭ്രാന്താണെന്ന്.
ഈ മാഫിയ ആരാണെന്ന് വ്യക്തമാക്കാം.
ഈ ക്ലച്ചസ് എന്ന് പറയുന്നത് ആരാണ്?
ആരാണ്?
ക്ലച്ചസ് എന്ന് പറയുന്നത് മലയാളം സിനിമയിലെ വളരെ പ്രബലരായിട്ടുള്ള ഒരു ഗ്രൂപ്പാണ്.
പേര് പറഞ്ഞൂടെ?
അതെന്താ നിങ്ങളത് പേര് പറയാൻ മടിക്കുന്നത്?
അല്ല, പേര് പറയുക എന്ന് പറയുന്നത് അതിനകത്ത് ഹേമ കമ്മിറ്റി കമ്മിറ്റി റിപ്പോർട്ടിൽ വളരെ കൃത്യമായിട്ട് പേരുകൾ എഴുതി വെച്ചിട്ടുണ്ടല്ലോ. ഞാൻ തന്നെ പറയേണ്ട കാര്യമില്ലല്ലോ.
അല്ല, എങ്കിലും ആ, സ്വാഭാവികമായിട്ട് ഇപ്പം ഇതിപ്പം പോലീസിനും
ഇല്ല ഇല്ല, ഇതൊരു വേഗമായിട്ടുള്ളൊരു അല്ല, മഞ്ജുവിനെ
അല്ല, ഞാൻ പേര് ഞാൻ പേര്
ഇപ്പം അതായത് പൂർണ്ണമായും
ഭീഷണിപ്പെടുത്തുന്നു എന്ന് നിങ്ങൾ പറയുന്നത് ആരാണെന്ന്, മാഫിയ എന്ന് പറയുന്നത് വേഗമായിട്ട് ആർക്കും പറയാമല്ലോ.
ഞാൻ അത് പറഞ്ഞിട്ടുണ്ട് അവരുടെ. അതെ അതെ, ഞാനത് അതിനകത്ത് പരാതി തന്നെ കൊടുത്തിട്ടുണ്ട്. മഞ്ജുവിൻ്റെ കാര്യത്തിൽ വളരെ കൃത്യമായിട്ട് പരാതി കൊടുത്തിട്ടുണ്ട്. മഞ്ജുവിൻ്റെ കൂടുന്നുള്ള നിലയിൽ എൻ്റെ ഡ്യൂട്ടിയാണ്, ആസ് എ സിറ്റിസൺ എൻ്റെ ഡ്യൂട്ടിയാണ്, ഇയാൾ ഇയാളുടെ തടവിലാണ്, ഇല്ലീഗൽ കസ്റ്റഡിയിലാണ് എന്ന് പറയേണ്ടത് എൻ്റെ ഡ്യൂട്ടിയാണ്. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അർജുൻ ഒരാൾ മാത്രമല്ല, ഇനി നാളെ മറ്റേ ആൾ വേറൊരാളെയും തടവിൽ വയ്ക്കാം.
അപ്പോൾ അതൊരു ഒഫൻസാണ്. ആ ഒഫൻസിന് ഒരാൾ വഴങ്ങിക്കൊടുക്കുന്നു എന്ന് പറഞ്ഞാൽ അത് എന്ത് കാര്യത്തിലായിക്കോട്ടെ, പേടി കൊണ്ടായിരിക്കാം, കംഫർട്ട് കൊണ്ടായിരിക്കാം, എന്ത് കാര്യം കൊണ്ടായിരിക്കട്ടെ, പക്ഷേ അങ്ങനെ വഴങ്ങിക്കൊടുക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ മിണ്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട് ബാക്കി കണ്ടിരിക്കുന്നവർ മിണ്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയല്ല. ഈ- അത് ഏ- ഞാൻ എന്നൊരു പേഴ്സണിൻ്റെ ഇതിൽ എനിക്ക് വ്യക്തിപരമായിട്ട് അറിവുള്ള നിലയ്ക്ക് എനിക്ക് ഞാൻ അതിനകത്ത് കണ്ടിട്ടുള്ള സിറ്റുവേഷൻസ് വെച്ചിട്ട് എനിക്ക് മനസ്സിലായ കാര്യങ്ങൾ ഞാൻ പറയുക എന്ന് പറയുന്നത് as a citizen it is my duty. ഞാൻ എപ്പോഴും പറഞ്ഞുകൊണ്ട്, എന്നെ ആദ്യം അറസ്റ്റ് ചെയ്തപ്പോഴും ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നത് this is my duty. ഇത് ഇങ്ങനെ ഒരു ഒഫൻസ് ഇവിടെ നടക്കുന്നുണ്ട്, ഒരു ക്രൈം നടക്കുന്നുണ്ട്. ശരി, ആ ക്രൈം നടക്കുന്നത്.
Mc News Canadian മലയാളികളുടെ വാർത്താജാലകം.